ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും S P M tech ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അപ്പോൾ ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ചെറിയൊരു ഫാൻ മേടിച്ചായിരുന്നു കണ്ടോ. ഇതൊരു ഡി സി ഒരു പന്ത്രണ്ട് വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു മിനി ബോൾ ഫാനാണിത്. നമ്മുടെ കാറയിലും അങ്ങനെ കാറയിലും ഓട്ടോയിലൊക്കെ വെക്കാൻ പറ്റിയ ഒരു കിടുക്കാച്ചി ഫാനാണിത്. ഈ ഒരു ഫാൻ ഞാൻ മേടിച്ചായിരുന്നു. ഇപ്പോൾ ഈ ഫാൻ മേടിച്ചിട്ട് ഏകദേശം ഒരു മാസമായി. നമ്മുടെ പഴയ വീഡിയോക്കകത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഈ ഫാനാണെന്നുണ്ടെങ്കിൽ ദാണ്ട് ഇവിടെയായിട്ട് ഞാൻ ഫിറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത്ര നാളുമായിട്ട് ഫാൻ അവിടെയായിരുന്നു ഞാൻ ഫിറ്റ് ചെയ്ത് ഞാൻ വെച്ചത്. ഒരു കിടുക്ക ഫാനാണ്. ഞാൻ നോക്കിയിട്ട് തന്നെ ഒരു കിടുക്കാച്ചി ഫാനാണ്. നല്ല അടിപൊളി കാറ്റാണ് ഇതേന്ന് കിട്ടുന്നത്. ഈ ഒരു ഫാൻ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് വോൾട്ടിൻ്റെ ഒരു ഡി സി മോട്ടറാണ് ഇതിൻ്റെ അകത്ത് ഇരിക്കുന്നത്. ഞാൻ ഉപയോഗിച്ചിടത്തോളം വലിയ കുഴപ്പമൊന്നുമില്ല. ഒരു മാസം ഞാൻ ഇത് ഉപയോഗിച്ചു, ഒരു കുഴപ്പമില്ല. നല്ല കിടുക്കാച്ചി ഫാനാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഫാൻ ഒന്ന് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുക. അപ്പോൾ ഈ ഒരു ഫാനിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളൊക്കെ നിങ്ങൾ നിന്ന് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് ഞാൻ കരുതി. നല്ല അടിപൊളി ഒരു മെറ്റലിൻ്റെ ഒരു ഗ്രില്ലൊക്കെ ഉണ്ട് ഇതിന്. പിന്നെ ഇതിനകത്തിരിക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ ലീഫാണ്. പിന്നെ ഇതിൻ്റെ പുറകിൽ ഒരു ചെറിയൊരു സ്വിച്ചുണ്ട്, ഒരു ഡി സി സ്വിച്ചുണ്ട്. പിന്നെ രണ്ട് വയറാണ് ഇറങ്ങി വന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫാൻ നമ്മുടെ സ്വിച്ച് ഓണായി കഴിഞ്ഞാൽ ഇത് നമ്മളൊരു ത്രീ വോൾട്ടിൻ്റെ ഒരു ലിഥിയം ബാറ്ററിയാണ് ഉണ്ടോ. ഈ ബാറ്ററി വരെ ഫാൻ അത്യാവശ്യം സ്പീഡിൽ കറങ്ങും. പക്ഷെ നമുക്ക് വലിയ കാറ്റൊന്നും കിട്ടത്തൊന്നുമില്ല. ഇതാണ് നമ്മുടെ ട്രാൻസ്ഫോമറാണ്, നമ്മൾ തന്നെ സെറ്റ് ചെയ്ത് എടുത്തതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സപ്ലൈ നമുക്കൊന്ന് കൊടുക്കാം, ന്യൂട്രൽ ഫേസും കൊടുത്തു. അപ്പോൾ ഗൈസ് നമ്മൾ അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ ഫാൻ നമ്മളങ്ങനെ സപ്ലൈ എല്ലാം കൊടുത്ത് അങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്വിച്ച് നമുക്കൊന്ന് ഓണാക്കാം. ആ പൊളി, നല്ല അടിപൊളിയായിട്ട് കറങ്ങുന്നുണ്ട് ഉണ്ടല്ലോ, നല്ല കിടുക്കായിട്ട് കറങ്ങുന്നുണ്ട് കണ്ടോ. നല്ല അടിപൊളി കാറ്റാണ്, നല്ല കിടുക്കാച്ചിയായിട്ട് നമ്മുടെ ഫാൻ കറങ്ങുന്നുണ്ട് കണ്ടോ. നമ്മളങ്ങനെ ഉപയോഗിച്ചിടത്തോളം നല്ല കിടുക്കാച്ചി ഒരു ഫാനാണ്. ഈ ഫാനിന് ഒരു കംപ്ലൈൻ്റ് ഉണ്ട്. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഫാൻ ഡയറക്റ്റ് ഈ ഫാൻ ഈ ഒരു ഫാനിൻ്റെ സപ്ലൈ അവർ കൊടുത്തിരിക്കുന്നത് ഡയറക്റ്റ് മോട്ടറിൽ നിന്ന് ഡയറക്റ്റ് വയർ ഇറങ്ങി വരുവാണ്. നമ്മൾ ഏകദേശം നമ്മൾ ഈ ഫാൻ ഒന്ന് ഒരു മണിക്കൂർ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വരുന്ന കുഴപ്പം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ഫാൻ കറങ്ങത്തില്ല. കാരണം എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് ഒരു ഒരു മണിക്കൂർ ഓടി കഴിയാൻ നേരത്തെ തന്നെ ഈ മോട്ടറിൻ്റെ അവിടെ ഹീറ്റാവും. മോട്ടറിൻ്റെ ആ നമ്മൾ നമ്മൾ ഈ വയർ നമ്മൾ സോൾഡർ ചെയ്ത് വെച്ചേക്കുന്ന ഭാഗം ഹീറ്റായി അവിടെ ചെറിയ സ്പാർക്ക് ഉണ്ടായി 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 ഈ വയർ ലാസ്റ്റ് പൊട്ടിപ്പോകും. ഇതാണ് ഈ ഫാന്. ഞാനിപ്പോൾ ഇത് ഉപയോഗിച്ചെടുത്തോളം ഞാനൊരു എനിക്ക് ഒരു മിക്ക ദിവസങ്ങളിലും എനിക്ക് മിക്ക ദിവസവും, അതായത് ഇന്ന് വൈകിട്ട് കറങ്ങി കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ അത് കറങ്ങത്തില്ല. നമ്മൾ എന്നാ നമ്മൾ ഞാൻ ആദ്യം ഞാൻ ആദ്യം ഈ കംപ്ലൈൻറ്റ് വന്ന സമയത്ത് ഞാൻ ഓർത്തത് ഈ ഫാൻ അടിച്ചു പോയതാണ് ഓർത്തത്. പിന്നെയാണ് സംഭവം മനസ്സിലായത്. അങ്ങനെ നമ്മൾ വയറെല്ലാം നമ്മൾ സോൾഡർ ചെയ്ത് അങ്ങനെ എടുത്തപ്പോഴത്തേക്ക് ഫാൻ നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്തു, ഒരു കംപ്ലൈൻറ്റും ഇല്ല, കിടുക്കാച്ചിയാണ്. അപ്പോൾ ഈ ഒരു തെറ്റ് മാത്രം, ഈ ഒരു പോരായ്മ മാത്രമേ ഉള്ളൂ ഞാൻ നോക്കിയിട്ട് ഈ ഒരു ഫാനിൻ്റെ അകത്ത്. നല്ല കിടുക്കാച്ചി ഫാനാണ്. നമ്മൾ ഈ വലിയ ബോൾ ഫാൻ ഫാനൊക്കെ നമ്മൾ നമ്മൾ വലിയ നമ്മൾ എ സി ഫാനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കറണ്ട് ബില്ലൊക്കെ കൂടുകയൊക്കെ ചെയ്യും. നമുക്ക് വലിയ കാറ്റൊന്നും വേണ്ട, അത്യാവശ്യം ഒരു നോർമൽ കാറ്റ് മതി. നമുക്ക് ഉറങ്ങാൻ വേണ്ടി നമുക്ക് നോർമൽ ചെറിയ കാറ്റ് നമുക്ക് മതി. അങ്ങനെ ഉണ്ടെന്ന് ഉണ്ടെങ്കിൽ ഈ ഒരു ഫാൻ കിടുക്കാച്ചി ഫാനാണ്. ഞാനിത് അതിനുവേണ്ടി മേടിച്ച ഫാനാണ്. അതുമല്ല നമുക്ക് ഈ ഫാൻ നമുക്ക് സോളാറിലും വർക്ക് ചെയ്യും. അതുമല്ല നമുക്ക് ഈ ഫാൻ നമുക്ക് സോളാറിലും വർക്ക് ചെയ്യിപ്പിക്കാവുന്നതാണ്. ഒരു കിടുക്കാച്ചി ഫാനാണിത്. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ ഫാൻ നമുക്കൊന്ന് അഴിക്കാം. നല്ലതാണ്. ഇവിടെ ചെറിയൊരു സ്ക്രൂ ചരിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പുറത്തും നേരെ ഓപ്പോസിറ്റ് ഇവിടെ ചെറിയ സ്ക്രൂ ഉണ്ട്. ഇങ്ങനെ ഇളകി കഴിഞ്ഞാൽ ഈ സാധനം ഇനി പോയി കണ്ടോ. ഇത്ര ഉള്ളു ഈ ഫാനിൻ്റെ ഹവ കണ്ടോ. മോട്ടറിൽ നിന്ന് ഡയറക്റ്റ് സപ്ലൈ ഇറങ്ങി വന്ന് സ്വിച്ചിൽ കയറി സ്വിച്ചിൽ നിന്ന് ഔട്ട് ഇറങ്ങി ഔട്ട് ഇറങ്ങി വരുന്നു. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴും ഇതിപ്പം ഞാൻ സോൾഡർ ചെയ്ത് സോൾഡർ ചെയ്ത് ഞാൻ മടുത്തൊരു സംഭവമാണ് വേണ്ടി കാണുന്നത്. എല്ലാ പ്രാവശ്യവും ദാണ്ട് ഇവിടെ നിന്നാണ്, ഒന്നിലിവിടെ അല്ലെങ്കിൽ ഇപ്പുറ സൈഡ്, ഈ രണ്ട് സൈഡിൽ നിന്ന് വയർ എപ്പോഴും ഷോർട്ടായി പോകുന്നതാണ്. നല്ല സ്പാർക്കിംഗ് ആണ് വരുന്നത്. അപ്പോൾ ഗൈസ്, ഈ ഈ ഒരു ഫാൻ ഹൈ സ്പീഡ് കറങ്ങുമ്പോൾ, ഇതൊരു ഡി സി motor fan, ഇതൊരു ഡി സി ഫാൻ ആയതുകൊണ്ട് ഇത് ഹൈ സ്പീഡ് കറങ്ങുമ്പോൾ ഇവിടെ ഈ ഒരു മോട്ടറിൻ്റെ അകത്തും ഒരു എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ നമുക്കിത് തടയാൻ വേണ്ടി ചെയ്യുന്ന പരിപാടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു വൺ കെയുടെ ഡയോഡ് ഒന്ന് ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാവുന്നതാണ്. ആ ഒരു സ്പാർക്കിങ് മാറ്റാൻ വേണ്ടി ഞാനൊരു കിടുക്കാച്ചി ഒരു ഐറ്റം നമ്മളങ്ങനെ മേടിച്ചു. രണ്ട് ഈ കാണുന്നത് ഒരു പന്ത്രണ്ട് വോൾട്ടും പത്ത് ആമ്പിയറിൻ്റെ ഒരു ചെറിയ ഒരു മൊഡ്യൂളാണ്, സ്പീഡ് കൺട്രോളിംഗ് ആണ്. അപ്പോൾ ഈ ഒരു സംഭവം നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് തന്നെ നമുക്ക് ഫാൻ നമുക്ക് ഓണും ഓഫും ഉണ്ട്. പിന്നെ നമുക്കിതിൻ്റെ സ്പീഡും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഒരു കിടുക്കാച്ചി ഒരു സംഭവമാണ്. അപ്പോൾ ഈ ഒരു സംഭവം എങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഈ ഒരു മൊഡ്യൂളിന് ഏകദേശം ഒരു തൊണ്ണൂറ് രൂപ റേറ്റ് വരുന്നതാണ്. ഇത് നമുക്ക് എല്ലാ ഇലക്ട്രി electronics ഷോപ്പിലും മേടിക്കാൻ കിട്ടുന്നതാണ്. തൊണ്ണൂറ് രൂപ കടയിൽ നിന്ന് മേടിക്കുവാണെങ്കിൽ ഏകദേശം തൊണ്ണൂറ് രൂപ ആവും. പിന്നെ നമ്മൾ ഓൺലൈൻ ഷോ നമ്മളിത് ഓൺലൈൻ പർച്ചേസ് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ക്വാളിറ്റി കൂടുതൽ എടുത്താലേ നമുക്ക് നമുക്ക് ലാഭമുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിന് ഏകദേശം നമുക്കൊരു ആമസോൺ ഫ്ലിപ്കാർട്ട് പോലുള്ള ഓൺലൈൻ ഷോപ്പിൽ നമ്മളിതിന് ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപ മേളിൽ കൊടുത്ത് പർച്ചേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ ഒരു സംഭവം നമുക്ക് ഇതിലോട്ട് നമുക്ക് സെറ്റ് ചെയ്യണം. നമുക്കിതിൻ്റെ അകത്ത് സോൾഡറിങ്ങോ കാര്യങ്ങളോ ഒന്നും വേണ്ട. കണ്ടോ, ഇവിടെ തന്നെ അതിൻ്റെ ചെറിയ കണക്ടറുണ്ട്. ആ കണക്ടറോട് നമുക്ക് കണക്ട് ചെയ്താൽ മതി. പിന്നെ അതിൻ്റെ ഇന്നും ഔട്ടും എല്ലാം ഇതിൻ്റെ ബാക്കിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് നോക്കി കറക്റ്റായിട്ട് ചെയ്യുക. ഈ പിന്നെ ഇത് നമ്മളിത് ചെയ്യുമ്പോൾ ഇതിൻ്റെ പോളാരിറ്റി മാറിപ്പോലെ, അതായത് ബാറ്ററിയുടെ ഇന്ന്, അതായത് സപ്ലൈ ഇന്നും അതായത് അതായത് ഇതിലോട്ട് കൊടുക്കുമ്പോൾ നമുക്കിതിൻ്റെ ഇൻപുട്ട് ഒരിക്കലും ഇതിൻ്റെ പൊളാരിറ്റി മാറില്ല. മാറിക്കഴിഞ്ഞാൽ പണിയാവുന്നതാണ്. മാറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ബോർഡ് അടിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഗൈസ് കണ്ടോ, നമ്മളങ്ങനെ ഈ കാണുന്ന രീതിയിൽ നമ്മളിത് കണക്ട് ചെയ്തങ്ങനെ എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ മോട്ടറിൽ നിന്ന് വരുന്ന സപ്ലൈ കറക്റ്റ് ഇതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും മാറാതെ തന്നെ നമ്മൾ കറക്റ്റ് നമ്മളിതേ നമ്മൾ കണക്ട് ചെയ്ത് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇത് മോട്ടർ എന്ന് പറയുന്ന ഭാഗത്ത് മോട്ടറും പിന്നെ ബാറ്ററി എന്ന് ബാറ്ററിയുടെ രണ്ട് വി പ്ലസ് വി മൈനസ് എന്നുള്ള ഉള്ളിടത്ത് നമ്മൾ ബാറ്ററിയുടെ സപ്ലൈ നമ്മളങ്ങനെ കണക്റ്റ് അങ്ങനെ നമ്മൾ ചെയ്ത് ചെയ്തിട്ടുണ്ട്. നമ്മളങ്ങനെ കണക്ട് ചെയ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് നമുക്ക് ഏകദേശം നമുക്ക് കൊടുക്കാവുന്ന വോൾട്ട് എന്ന് പറയുന്നത് ഫോർ പോയിൻറ്റ് ഫൈവ് വോൾട്ട് തൊട്ട് മുപ്പത്തിയഞ്ച് വോൾട്ട് വരെ, മുപ്പത്തഞ്ച് ഡി സി വോൾട്ട് വരെ നമുക്ക് ഇതിൻ്റെ അകത്ത് കൊടുക്കാൻ പറ്റിയ ഒരു കിടുക്കാച്ചി സ്പീഡ് കൺട്രോളാണിത്. അപ്പോൾ നമ്മൾ സപ്ലൈ എല്ലാം നമ്മളങ്ങനെ ഈ കാണുന്ന രീതി നമ്മളെല്ലാം കൊടുത്ത് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മുടെ ഈ ഫാനിൻ്റെ അകത്ത് നമുക്കിതിന് സെറ്റ് ചെയ്യണം. ഇതാണ് ഇതിൻ്റെ ബാക്കി സംഭവങ്ങളെല്ലാം, നോബും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്കിതും കൂടെ നമുക്കിനി സെറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മൾ കണ്ടത് നമ്മൾ ഇവിടെയാണ് നമ്മുടെ ഫാനിൻ്റെ സ്വിച്ച് ഇരുന്ന ഭാഗം സ്വിച്ച് ഇരുന്ന ഭാഗം ഇച്ചിരിയുടെ മാറി താഴെയായിട്ട് ചെറിയ ചെറിയ ഗ്രില്ലുണ്ട്. ഈ ഗ്രില്ലിൻ്റെ ഭാഗം നമ്മളങ്ങനെ ഒരു ഗ്രില്ല് നമ്മൾ ഇതേ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് നമ്മുടെ ഈ സ്പീഡ് കൺട്രോൾ നമുക്കിങ്ങനെ ഇറക്കി വെക്കാം. നമ്മളങ്ങനെ ഈ കാണുന്ന രീതി നമ്മൾ സെറ്റ് ചെയ്ത്. ഇനി ഇതിൻ്റെ അകത്ത് ചെറിയൊരു വാഷറുണ്ട്, പിന്നെ ഇതിൻ്റെ അകത്ത് ചെറിയൊരു ബോൾട്ടും വരുന്നുണ്ട്. നമുക്കത് രണ്ടും ഇട്ട് നമുക്കിതൊന്ന് ടൈറ്റ് ചെയ്ത് കൊട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ സ്ക്രൂവും കൂടെ ഇട്ട് നമുക്ക് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്തേക്കാം. അങ്ങനെ നമ്മൾ രണ്ട് സ്ക്രൂ ഇട്ട് സെറ്റാക്കി. ഇനി നമുക്ക് ഇത് ഓഫാണ്. ഇത് ഓഫിൻ്റെ നേരെ ബട്ടൺ ഇങ്ങനെ വരുന്ന രീതിയിൽ ഉണ്ടോ. അങ്ങനെ നമ്മളിത് ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മൊഡ്യൂൾ നമ്മൾ നമ്മുടെ ഫാനിൻ്റെ പുറകെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അഡാപ്റ്റർ അങ്ങോട്ട് എടുത്ത് സപ്ലൈ നമുക്കൊന്ന് കൊടുത്തു നോക്കാം. ഇനി നമുക്കിതിൻ്റെ പൊളാരിറ്റി മാറില്ല. പൊളാരിറ്റി മാറിക്കഴിഞ്ഞാൽ മോട്ടർ കംപ്ലൈൻ്റ് ആകുന്ന ആകാൻ ചാൻസ് ഉണ്ട്. ഇതാണ് ഇതിൻ്റെ ഫേസ് ലൈൻ. ഇങ്ങനെ നമ്മൾ സപ്ലൈ എല്ലാം കൊടുത്തു. പൊളിയല്ലേ? ഇനി നമുക്ക് നമ്മുടെ ഫാൻ നമുക്കൊന്ന് ഓണാക്കി നോക്കാം. ഓ, ഇതിൻ്റെ പുറകിൽ ചെറിയൊരു ഇൻഡിക്കേറ്ററൊക്കെ ഉണ്ട് ഉണ്ട് ഗൈസ്, ഉണ്ടോ? ഇപ്പം നമ്മുടെ ഫാൻ ലോ സ്പീഡിലാണ്. സ്പീഡ് കൂട്ടുന്നതിനനുസരിച്ച് നമ്മൾ ഇതേ പിടിച്ച് തിരിക്കുന്നതിനനുസരിച്ചാണ് ഫാനിൻ്റെ സ്പീഡ് കൂടുന്നത്. കണ്ടോ? ഇപ്പം ഇപ്പം ഞാനിത് ഹൈ സ്പീഡിലാക്കി. കണ്ടോ, ഹൈ സ്പീഡിലാണ് ഇപ്പം ഇത് നിന്നത്. കണ്ടോ, നല്ല കിടുക്കാച്ചിയായിട്ട് ഇപ്പോൾ കറങ്ങുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫാനിൻ്റെ സ്പീഡ് നമുക്കൊന്ന് കുറച്ച് നോക്കാം.
കണ്ടല്ലോ, അടിപൊളി സാധനമാണ്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടി നല്ല കിടുക്കാച്ചിയായിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് നമ്മുടെ ഫാൻ നമ്മൾ നേരത്തെ ഫിറ്റ് ചെയ്ത സ്ഥലത്ത് തന്നെ നമുക്കിനി സെറ്റ് ചെയ്തതിന് വെക്കണം. ഇനി എനിക്ക് തോന്നുന്നത് ഇനി അങ്ങനെ മോട്ടർ ഷോർട്ടായി സ്പാർക്കിങ് വന്ന് ഈ ഇതിൻ്റെ വയർ കത്തി പോകുന്ന സംഭവങ്ങളൊന്നും ഇനി വരത്തില്ലായിരിക്കും. അപ്പോൾ എന്തുകൊണ്ടും പൊളിയായിട്ടുണ്ട്. കണ്ടോ, അടിപൊളി സ്വിച്ചുമായി സ്പീഡുമായി സ്പീഡ് കൺട്രോളിങ്ങും എല്ലാം സെറ്റായി, പൊളി. അപ്പോൾ നമുക്ക് ഈ ഫാൻ എനിക്ക് ഏകദേശം വന്നത് ഒരു ഇരുന്നൂറ് രൂപയാണ്. ഇരുന്നൂറ് രൂപ ഓഫറിട്ട് കിട്ടിയ ഫാനാണ്. അപ്പം ഈ ഒരു സാധനമോടെ കൂട്ടി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ ആയിട്ടുണ്ട് നമുക്ക് നമുക്ക് ടോട്ടൽ നമുക്ക് ഈ ഒരു ഫാൻ വന്നേക്കുന്ന ചിലവ്. ഇനി നമുക്ക് നമ്മുടെ ഫാൻ നമുക്ക് അവിടെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ് കാണാം, നമ്മുടെ ഫാൻ നല്ല കിട് കിടുക്കാച്ചായിട്ട് കറങ്ങുന്നുണ്ട്. ഇപ്പൊ ദേ ഇപ്പൊ നമുക്ക് നമ്മുടെ ഫാനിന്റെ സ്പീഡും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, എല്ലാം ചെയ്യാം, ഫുൾ സെറ്റ്. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ കൊച്ചു വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും signing off Shijin. Bye bye.
On my body, I'm an icon, man.